പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എല്ലാവരെയും ഈ പൊന്നുഷസിലെ കർത്താവിൻ്റെ ഹൃദയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ആമേൻ.
കർത്താവിൻ്റെ തിരുമുറിവാർന്ന അണിപ്രധാന അത്ഭുതകരം നിങ്ങളുടെ ഹൃദയത്തെയും ശരീരത്തെയും നിങ്ങളുടെ ജീവിതത്തെ സംരക്ഷിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എൻ്റെ കർത്താവ്, നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. എൻ്റെ മക്കളെ, കണ്ണുകളടച്ച് കൈകൾ കൂപ്പി അതീവ ഭക്തിയോടുകൂടി ഈ ദിനത്തിൻ്റെ ആശീർവാദം സ്വീകരിക്കാം. കർത്താവ്, നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണം. 38 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ കർത്താവെ, ഇന്നത്തെ മുഴുവൻ നിയോഗങ്ങളെ അങ്ങേക്ക് സമർപ്പിച്ചുകൊണ്ട് അങ്ങയുടെ മക്കൾ പോകുന്ന വഴികൾ, ഇടപെടുന്ന വ്യക്തികൾ, സന്ദർശിക്കുന്ന സ്ഥാപനങ്ങൾ, ഇടപെടുന്ന എല്ലാവിധ ജീവിത സാഹചര്യങ്ങളും സഞ്ചാരിമാതാവി സമയത്തിൻ്റെ അധികാരി അമ്മയുടെ സാന്നിധ്യം കൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത്. ഉടമ്പടിയുടെ ഏറ്റവും വലിയ വാഗ്ദാനം I will be with you wherever you go. നീ എവിടെ പോയാലും എൻ്റെ സാന്നിധ്യം നിന്റെ കൂടെ ഉണ്ടായിരിക്കും. കർത്താവ്, ഞങ്ങളത് വിശ്വസിക്കുന്നു. കർത്താവ്, ഇപ്പോൾ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഈ മക്കളുടെ വലത്തും ഇടത്തും വീട്ടിലും വഴിയിലും ജലത്തിലും കരയിലും മോളിലും ഹൃദയത്തിലും കർത്താവിൻ്റെ ചൈതന്യവും സംരക്ഷണവും ഉണ്ടാവട്ടെ. കർത്താവെ, അങ്ങനെ മക്കൾ സ്വന്തം മെറിറ്റ് കൊണ്ട് നടക്കാത്ത എല്ലാ കാര്യങ്ങളും ഇന്ന് ഇടപെടാൻ പോകുന്ന അവരുടെ ബലത്തിന് പറ്റാത്ത, അവരുടെ സ്വാധീനങ്ങൾക്കപ്പുറത്തുള്ള എല്ലാ വിഷയങ്ങളും, ചിന്തിക്കാൻ പറ്റാത്ത വിഷയങ്ങൾ, നമ്മുടെ കഴിവിന് അതീതമായ കാര്യങ്ങൾ അങ്ങയുടെ തിരുസന്നിധി സമർപ്പിക്കുന്നു. കർത്താവ്, നിൻ്റെ വിശുദ്ധമായ തിരുമുറിവാർന്ന വലതുകരം അങ്ങയുടെ മക്കളുടെ ശിരസിൽ വെക്കണമേ. സന്ധിബന്ധങ്ങളിലും മാംസപേശികളിലും രക്തഞരമ്പുകളിലും ശരീരകോശങ്ങളിലും കർത്താവിൻ്റെ രക്തം പടരട്ടെ. ദൈവത്തിൻ്റെ കരുണ നിങ്ങളിലേക്ക് ആവസിക്കട്ടെ. ദൈവത്തിൻ്റെ കരുണ നിങ്ങളിലേക്ക് ആവസിക്കട്ടെ. നിങ്ങളുടെ കാലുകൾ സഞ്ചരിക്കുന്ന, പാദങ്ങൾ സഞ്ചരിക്കുന്ന എല്ലാ ഇടങ്ങളും, ആ പാദങ്ങൾ ചെന്ന് കയറുന്ന എല്ലാ ഇടങ്ങളും, അവരോട് സംസാരിക്കുന്ന സംസാരങ്ങൾ, ഒപ്പിടുന്ന ഒപ്പുകൾ, ഡീലുകൾ എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ചില ചർച്ചകളിൽ അങ്ങയുടെ മക്കൾ പങ്കെടുക്കുന്നുണ്ട്.
ആ ചർച്ചകളിൽ അങ്ങ് തന്നെ തീരുമാനമെടുക്കണം. ആ തീരുമാനങ്ങൾ നടപ്പിൽ വരുത്താൻ ഞങ്ങളുടെ കഴിവ് ഞങ്ങൾക്കില്ലെങ്കിൽ കർത്താവ്, ഞങ്ങൾ നിന്നിൽ ആശ്രയിക്കുന്നു. നിൻ്റെ കാരുണ്യം കൊണ്ട് ആ മേഖലയെല്ലാം ഇടപെടണം. കർത്താവ്, പലപ്പോഴും ഉടമ്പടിയിൽ ഇരിക്കുന്നവർക്ക് പല വിഷയങ്ങളും ലൈറ്റ് വെയിറ്റാണ്, ഫെദർ ടച്ചാണ്. അതുപോലെ കർത്താവെ, ഒരു തൂവലിൻ്റെ ലാഘവത്തിൽ എല്ലാം പാരലഘുത്വം കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കരുണ നിങ്ങളെ ആവശ്യിക്കുകയും ഉടമ്പടിയുടെ വാഗ്ദാനങ്ങളായ പാരലഘുത്വവും സമയച്ചുരുക്കവും നിങ്ങളുടെ ജീവിതത്തിൽ അവകാശവും ഓഹരിയുമാകട്ടെ. നിങ്ങൾ ചെയ്യേണ്ട കാര്യം നിങ്ങൾക്ക് വേണ്ടി കർത്താവ് ചെയ്യാനും പിത്തള വാതിലുകൾ നിങ്ങൾക്ക് വേണ്ടി തുറക്കപ്പെടാനും ഇരുമ്പ് ഓടാൻപുകൾ നിങ്ങൾക്ക് വേണ്ടി തകർക്കപ്പെടാനും കർത്താവിൻ്റെ കാരുണ്യം നിങ്ങൾ ആവശ്യിക്കട്ടെ. കർത്താവ്, നിൻ്റെ നാമത്തിൻ്റെ വലിയ ഭക്തിയുള്ള വിശ്വാസികളായി മാറാൻ, കർത്താവ് നിൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിനായി സുവിശേഷത്തിൻ്റെ സാക്ഷികളാകാൻ അങ്ങയുടെ മക്കളെ നീ ആശീർവദിക്കണമേ. എല്ലാ തരത്തിലുള്ള നിങ്ങളുടെ ജീവിത ദുരിതങ്ങളെ, തടസ്സങ്ങളെ, ഇന്നനുഭവിക്കുന്ന പ്രത്യേക പ്രതിസന്ധികളെ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. രോഗികൾ, പീഡിതര്, ഹൃദയഭാരം അനുഭവിക്കുന്നവര്, കർത്താവെ ആശുപത്രികളിൽ ട്രീറ്റ്മെൻറ്റിന് പോണവര്, പ്രസവത്തിന് പോകുന്നവർ, ഇന്ന് ഡെലിവറിക്ക് ഡേറ്റ് നിശ്ചയിച്ചിരിക്കുന്നവരെ, ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾക്ക് ഇന്ന് ഡേറ്റ് നിശ്ചയിച്ചിരിക്കുന്നവരെ, ഇന്ന് ഡേറ്റ് രൂപപ്പെടുത്തി എടുക്കേണ്ടവർ, എല്ലാവരുടെയും എല്ലാ വിഷയത്തിനും മേലും ദൈവികമായ ശക്തിയും കാരുണ്യം ചൊരിയട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവ് സർവസ്വരം നീക്കുവാമേ.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് നവംബർ മാസം 25-ാം തീയതി തിങ്കളാഴ്ച നമ്മൾ വായിക്കുന്ന വചനം യോഹന്നാന്റെ സുവിശേഷം 13-ാം അധ്യായം 7-ാമത്തെ വാക്യമാണ്.
യേശു പറഞ്ഞു, ഞാൻ ചെയ്യുന്നതെന്തെന്ന്
യേശു പറഞ്ഞു, ഞാൻ ചെയ്യുന്നത് എന്തെന്ന്
ഇപ്പോൾ നീ അറിയുന്നില്ല, എന്നാൽ പിന്നീടറിയും.
ഇപ്പോൾ നീ അറിയുന്നില്ല, എന്നാൽ പിന്നീട് അറിയും. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതേ സത്യം പറഞ്ഞാൽ ഈ ദൈവവചനത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയണത്, നമ്മളതിൻ്റെ ഒരു ഹിസ്റ്റോറിക്കൽ കോണ്ടസ്റ്റ് ഉണ്ടാകും, ചരിത്രപരമായൊരു പശ്ചാത്തലം അതിനുണ്ടാകും. പക്ഷെ ദൈവവചനമെന്ന് പറയണത് ആ ഒരു ചരിത്രപരമായ പശ്ചാത്തലത്തിൽ മാത്രം കുടുങ്ങിക്കിടക്കുന്ന, പരിമിതപ്പെടുത്തുന്ന ഒന്നല്ല. കർത്താവ് എന്താ പറഞ്ഞത്? ആകാശവും ഭൂമിയും ഉള്ളിടത്തോളം കാലം എൻ്റെ വചനങ്ങൾക്ക് വള്ളിയോ പുള്ളിയോ മാറ്റം ഉണ്ടാകത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ദൈവവചനം ആകാശത്തിൻ്റെയും ഭൂമിയുടെയും ഒപ്പം എന്ന് വെച്ചാൽ നമ്മുടെ ആകാശം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ സ്ഥലം, അത് നമ്മുടെ സമയം. ഭൂമി എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ സ്ഥലം. അപ്പോൾ ഒരു ഈവൻ്റ് സംഭവിക്കണ എങ്ങനെയാ? ഒന്നെങ്കിൽ ഒരു ഭൂമിയിലും ഒരു ആകാശത്തിലുമാണ്, ഒരു സ്ഥലത്തിലും ഒരു സമയത്തിലുമാണ് സംഭവിക്കണത്. ഈ ആകാശം ഭൂമിയും ഒപ്പമാണ് വള്ളിപുള്ളി മാറ്റമില്ലാത്ത വചനം സഞ്ചരിക്കണത്. അപ്പോൾ നമ്മുടെ ആകാശത്തിൻ്റെയും നമ്മുടെ ഭൂമിയുടെയും ആ സ്ഥലകാലങ്ങളിൽ സംഭവിക്കുന്ന നമ്മുടെ സംഭവങ്ങളുടെയും നിയന്താവാരാണ്? വചനമാണ്. അതുകൊണ്ട് തന്നെ വചനം ഓരോരോ സംഭവങ്ങൾക്കും ഓരോ സ്ഥലത്തിനും ഓരോ സമയത്തും അനുപേക്ഷണമായി ഇതിൻ്റെ മീഡിയം ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും, ഇതിൻ്റെ അർത്ഥം ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പം ഈശോ എന്താ പറഞ്ഞത്? അപ്പോസ്തലന്മാരുടെ കാല് കഴുകിയപ്പോൾ ഒരു 10 ദിവസം അടഞ്ഞപ്പോഴാണ് ഈശോ പറഞ്ഞത്, എന്ത് പറഞ്ഞത്? ഞാൻ ചെയ്ത് എന്താണെന്ന് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല, പിന്നീട് മനസ്സിലാകുമെന്ന്. അപ്പം അതിന് നമ്മളവർക്ക് ആ ഒരു കോണ്ടസ്റ്റല്ലേ ഉള്ളൂ എന്ന് വിചാരിക്കും. അങ്ങനെയല്ല, കർത്താവിൻ്റെ എല്ലാ ചെയ്വനകളും ഏറെക്കുറെ ഇങ്ങനെ തന്നെയാണ്. ദൈവം നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്ന പല കാര്യങ്ങളും ചിലപ്പോൾ തിന്മയായിട്ടായിരിക്കും സംഭവിക്കണത്. പക്ഷെ അപ്പം നമുക്കത് മനസ്സിലാവത്തില്ല. ഞാൻ നാട്ടിൽ ജീവിക്കുന്ന കാലത്ത് ഞങ്ങളുടെ നാട്ടിലുള്ള ഞങ്ങളുടെ പറമ്പിലേക്ക് ഒഴുകുന്ന വെള്ളമൊഴുക്ക് ഒഴുകുന്ന ആ സ്ഥലം ഒരു സഹോദരൻ കെട്ടിയടച്ച് കളഞ്ഞു. അദ്ദേഹത്തിൻ്റെ പറമ്പ് കെട്ടിയടച്ചപ്പോൾ പിന്നെ വെള്ളമൊഴുക്കില്ലാതെ. അപ്പോൾ ഞങ്ങൾക്ക് പരിഭ്രമിച്ചു പോയി. കാര്യം എന്താ, പിന്നെ മഴ വരുമ്പോൾ വെള്ളം വരുമ്പോൾ ഭയങ്കര വെള്ളപ്പൊക്കം ഉണ്ടാകും.
അപ്പം പക്ഷേ അപ്പം നമ്മളോർക്ക് നമ്മളെന്ത് ചെയ്യുമെന്ന്. പക്ഷെ വിശ്വസിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം ആ സഹോദരൻ്റെ കഴുത്തിൽ പോയി കയറാനോ അത് കേസാക്കാനോ ഒന്നും നമ്മൾ തയ്യാറല്ല. നമ്മളെന്താ, നമ്മൾ ജപമാല എടുത്ത്, എൻ്റെ അപ്പനും നല്ല പ്രാർത്ഥനയുള്ള ആളായിരുന്നു, അദ്ദേഹം ജപമാല എടുത്ത് പ്രാർത്ഥിക്കും. പക്ഷേ എന്നാ സംഭവിച്ചു, ഒരു കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ വസ്തുവൊക്കെ ചിട്ടി കീടായിപ്പോയി, ജപ്തിയായി പോയി. അപ്പോൾ പിന്നെ എങ്ങനെ ജീവിക്കും? കാർഷിക പണി ചെയ്താണ് അപ്പം ജീവിച്ചത്. ഞാൻ 6-ാം ക്ലാസ് തൊട്ട് 10-ാം ക്ലാസ് വരെ, അപ്പം മരിക്കണ വരെ. പക്ഷെ ആ കാർഷിക പണി ചെയ്യണമെങ്കിൽ എന്ത് വേണം? പായലുകൾ വേണം. കാര്യം അല്ലെങ്കിൽ ഈ രാസവളം മേടിച്ചിട്ടോ മുതലാകൂല. അപ്പം ഇത് ഞങ്ങളുടെ പാടശേഖരങ്ങളെല്ലാം ഈ ഉപ്പ് വെള്ളം കയറണത് ആ സഹോദരൻ തടഞ്ഞ്. ശരിക്കും പറഞ്ഞാൽ ആ സഹോദരനെ കൊണ്ട് ചെയ്യിച്ചത് കർത്താവാണെന്നാണ് ഇപ്പം ഞങ്ങൾ വിചാരിക്കണത്. എന്താ കാര്യം? അപ്പം ഞങ്ങളുടെ വെള്ളം നല്ല വെള്ളമായി, നല്ല വെള്ളത്തിൽ ഒത്തിരിയേറെ ലക്ഷക്കണക്കിന് ടൺ പായലുകൾ, അപ്പനൊരു 100-200 വാഴ വെച്ച് അതെല്ലാം ഈ പായൽ വാരി വെച്ചാണ് അതിനെല്ലാം വളർത്തിയത്. ആ മനുഷ്യൻ അത് ചെയ്തില്ലായിരുന്നെങ്കിൽ ആ ഉപ്പുവെള്ളം കയറി ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത കണ്ടീഷൻസ് വന്നേനെ. തേങ്ങയെല്ലാം ചെറുതായി പോയേനെ. ഇപ്പോൾ ഉപ്പ് നല്ല വെള്ളം കയറിയപ്പോൾ തേങ്ങയെല്ലാം വലുതായി. അപ്പോൾ കാർഷിക വിള കിട്ടാൻ തുടങ്ങി. പിന്നെ കാർഷിക മേഖലയിലെല്ലാം അഭിവൃദ്ധി ഉണ്ടായി. അപ്പോഴേ ഞാനീ ചെയ്തത് എന്താണെന്ന് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല, പിന്നീട് മനസ്സിലാവുന്ന പറഞ്ഞാൽ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായ. ഇതാണ് ജീവിതാനുഭവങ്ങളെന്ന് പറയണത്. ഒരിക്കലും നമ്മൾ ഓർക്കും നമ്മൾക്ക് എതിരാണ് ചെയ്യണമെന്ന്. അങ്ങനെയല്ല, ദൈവഭക്തിന് എതിരെ ആർക്കും നിൽക്കാൻ പറ്റത്തില്ല. ആദ്യം നീ ഭക്തിയുള്ളവനാവുക, ശക്തനായിരിക്കുക, ധീരനായിരിക്കുക. കർത്താവ് നിന്റെ കൂടെ. Praise the Lord.
നഥാനിയേലിനെ കണ്ട കഥ അറിയാമല്ലോ. നഥാനിയേൽ, പീലിപ്പോസ് നഥാനിയേലിനെ കണ്ടിട്ട് പീലിപ്പോസ് അപ്പോസ്തലൻ നഥാനിയേലിനെ കർത്താവിൻ്റെ അടുത്തേക്ക് വിളിച്ചുകൊണ്ട് വരുമ്പോൾ നഥാനിയേലോട് ഈശോ പറയുന്നൊരു വാക്കുണ്ട്. എന്താ നഥാനിയേലോട് പറയണത്?
ഇതാ നിഷ്കപടനായ ഒരു യഥാർത്ഥ ഇസ്രായേൽക്കാരൻ.
അതെ, നഥാനിയേലിൻ്റെ ആന്തരിക സത്യങ്ങളെ ഈശോ സ്കാൻ ചെയ്ത് പറയുകയാണ്. തുടങ്ങിയപ്പോൾ തന്നെ, ആൾ അടുത്ത് വന്നപ്പോൾ തന്നെ സ്കാനിങ് തുടങ്ങി. ഇതൊരു അപകട മേഖലയാണ്. നീ അടുത്ത് വരുമ്പോൾ തന്നെ നീ ആരാണെന്ന് കർത്താവ് പറഞ്ഞുകൊണ്ടിരിക്കും. കപടനാണെങ്കിൽ കപടനാണെന്ന് പറയും, നിനക്കുടമ്പടി പറ്റത്തില്ലെന്ന് പറയും. നിഷ്കപടനാണെങ്കിൽ അത് ഈശോ ഹൈലൈറ്റ് ചെയ്യും. നാഥാനിയേൽ അടുത്ത് വന്നപ്പോൾ എന്താ പറയണത്? ഇതാ നിഷ്കപടനായ ഒരു യഥാർത്ഥ ഇസ്രയേലിയൻ. അപ്പോൾ അവിടെയും ഒരു പ്രശ്നമുണ്ട്. യഥാർത്ഥ ഇസ്രയേൽക്കാരുമുണ്ട്, അയാഥാർത്ഥ്യമായ ആൾക്കാരുമുണ്ട്. അപ്പോഴേ നാഥാനിയേൽ ഈശോയോട് ചോദിക്കും, റബ്ബി നീ എന്നെ എങ്ങനെ അറിഞ്ഞു എന്ന് ചോദിക്കും. അപ്പോൾ ഈശോ പറയുന്ന വാക്കുണ്ട്. എന്താണ് പറയുന്നത്? നീ അത്തിവൃക്ഷത്തിൻ്റെ പീലിപ്പോസ് നിന്നെ കാണുന്നതിന് മുമ്പ് നീ അത്തിവൃക്ഷത്തിൻ്റെ ചുവട്ടിലായിരുന്നപ്പോൾ ഞാൻ നിന്നെ കണ്ടു. അപ്പോൾ പീലിപ്പോസ് നിന്നെ കാണുന്നതിന് മുമ്പ് ഞാൻ നിന്നെ കണ്ടുവെന്നാണ്. ഇത് ചുമ്മാ കളിയല്ല. നീ വിശ്വാസത്തിലൂടെ ഇപ്പം ക്രിസ്ത്യൻ മാതാപിതാക്കളും ജനിച്ചാലും ക്രിസ്ത്യാനിയായാലും അല്ലെങ്കിൽ കർത്താവിനെ ജീവിത സമ്മർദ്ദങ്ങളിൽ ദൈവത്തെ തേടി വന്നപ്പോഴേ അനുഭവങ്ങൾ കൊണ്ട് നീ കർത്താവിൽ വിശ്വസിച്ചാലും ആരെങ്കിലും മുഖേനയാണെങ്കിലും കർത്താവ് പറയും, ആരെയും മുഖേനയല്ല, പീലിപ്പോസ് മുഖേനയല്ല, ഞാനെന്താണ്, ഞാനാണ് നിന്നെ കണ്ടതും വിളിച്ചതും. അത് ഭയങ്കര വിളിയല്ലേ? കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah. യേശുവേ ആരാധന.
അപ്പോൾ എൻ്റെ മക്കൾ ചിന്തിക്കേണ്ടത് എന്താണ് ഇപ്പോഴേ? നിങ്ങൾ ആരെങ്കിലും വിളിച്ചിട്ടോ കൃപാസനം പത്രം കണ്ടിട്ടോ ആരെങ്കിലും നിങ്ങൾ പറഞ്ഞിട്ടോ സാക്ഷ്യം കേട്ടിട്ടോ ആണ് വന്നതെന്നാണ് നിങ്ങൾ പറയണത്. കർത്താവ് അത് അംഗീകരിക്കണില്ല. ഞാൻ നിന്നെ നേരത്തെ കണ്ടത് കൊണ്ടാണ്, ഞാൻ നിന്നെ അനുഗ്രഹിക്കാൻ തീരുമാനിച്ചത് കൊണ്ടാണ്, നീ സ്നേഹിക്കുന്നതിനേക്കാൾ ഉപരി ഞാൻ നിന്നെ സ്നേഹിച്ചത് കൊണ്ടാണ് നീ കൃപാസനം പത്രം കണ്ടതെന്നാണ് പറയണത്. മനസ്സിലായോ? സാക്ഷ്യം കേട്ടിട്ടാണ് നീ വന്നതെന്ന് പറയരുത്. ഞാൻ നിന്നെ സ്നേഹിച്ചത് കൊണ്ടും എനിക്ക് നീ ഇഷ്ടപ്പെട്ടവളായത് കൊണ്ടും ഇഷ്ടപ്പെട്ടവനായത് കൊണ്ടുമാണ് നീ സാക്ഷ്യം കേട്ടത്. വിഷയം മനസ്സിലായില്ലേ? അപ്പോൾ ആദ്യം ആരാണ് സ്നേഹിച്ചത്? ദൈവമാണ്. അതാണ് യോഹന്നാൻ പറയണത്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ദൈവത്തെ സ്നേഹിക്കട്ടെ. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യോഹന്നാൻ 4:19.
1 യോഹന്നാൻ 4:19.
ആദ്യം അവിടുന്ന് നമ്മെ സ്നേഹിച്ചു.
പറഞ്ഞ്, ആദ്യം അവിടുന്ന് നമ്മെ സ്നേഹിച്ചു.
ആദ്യം അവിടുന്ന് നമ്മെ സ്നേഹിച്ചു.
അതിനാൽ
നാമും അവിടുത്തെ സ്നേഹിക്കുന്നു.
അവിടുത്തെ സ്നേഹിക്കുന്നു.
ക്ലിയർ അല്ലേ? ആദ്യം നീ കൃപാസനം പത്രമല്ല കണ്ടത്, ആദ്യം നീ സാക്ഷ്യമല്ല കേട്ടത്, ആദ്യം നീ നിൻ്റെ അമ്മയോ ആൻറ്റിയോ കൂട്ടുകാരിയോ നിന്നോട് പറഞ്ഞതല്ല. ആദ്യം ചെയ്തത് നിങ്ങൾ ആരും ഇവിടെ ഭൗതികമായ ഏജൻറ്റുമാരാരുമല്ല. യോഹന്നാൻ 1:9.
യേശു പറഞ്ഞു,
യേശു പറഞ്ഞു,
യേശു പറഞ്ഞു,
അത്തിമരത്തിന്റെ ചുവട്ടിൽ
അത്തിമരത്തിന്റെ ചുവട്ടിൽ നിന്നെ കണ്ടു
നിന്നെ കണ്ടു എന്ന് ഞാൻ പറഞ്ഞതുകൊണ്ട്
എന്ന് ഞാൻ പറഞ്ഞതുകൊണ്ട്
നീ എന്നിൽ വിശ്വസിക്കുന്നു അല്ലേ?
നീ എന്നെ വിശ്വസിക്കുന്നു അല്ലേ?
അല്ലേ? എന്നാൽ ഇതിനേക്കാൾ വലിയ കാര്യങ്ങൾ നീ കാണും.
എന്നാൽ ഇതിനേക്കാൾ വലിയ കാര്യങ്ങൾ നീ കാണും.
മനുഷ്യൻ്റെ ഒരു പോക്കൃത്തരം കണ്ടില്ലേ?
ഇതാണ്. അതായത് ഈ മനുഷ്യൻ, ഈ നാഥാനിയേൽ എന്ന് പറഞ്ഞ ആള് ദൈവത്തിൽ വിശ്വസിക്കുന്നത് എന്താണ്? അത്തിമരത്തിൻ്റെ ചുവട്ടിൽ, അതാണ് യോഹന്നാൻ 1:50, അത്തിമരത്തിൻ്റെ ചുവട്ടിൽ ഞാൻ നിന്നെ കണ്ടു എന്ന് പറഞ്ഞത് കൊണ്ട് നീ എന്നെ വിശ്വസിക്കുന്നു. പക്ഷെ എന്താ പ്രശ്നം? അങ്ങനെ ഞാൻ പറഞ്ഞിട്ട് ഞാൻ ഇനീഷ്യേറ്റീവ് എടുത്തിട്ടല്ല നീ വിശ്വസിക്കേണ്ടതെന്നാണ് പറയണത്. മനസ്സിലായില്ലേ? പ്രോട്ടോക്കോളല്ല, അതല്ല അതിൻ്റെ പ്രയോറിറ്റി എന്ന് പറയണത്. നീ ഇനിഷ്യേറ്റീവ് എടുക്കണമെന്ന്. മനസ്സിലായില്ലേ? നിങ്ങൾ പറയുമല്ല, ഉടമ്പടി ഞാൻ ചെയ്യാം, എന്തെങ്കിലും ഒരു അടയാളം കിട്ടട്ടെ. ഇതാണ് പ്രശ്നം. പല ആൾക്കാരും പണി മേടിക്കണം അങ്ങനെയാണ്. അതായത് അവർക്ക് ഞാൻ പത്രം കൊടുക്കാവേ, ഞാൻ ഉപവസിക്കാവേ, ഞാൻ രോഗികളെ പോയി കാണാവേ, ഞാൻ ആശുപത്രി പോകാവേ എന്ന് പറഞ്ഞാൽ എന്താണ്? എന്തെങ്കിലും ഒരു അടയാളം കാണട്ടെ. ജപ്തി നടപടിക്കാരൻ ഇപ്പോഴേ എന്നെ തന്തക്ക് വിളിക്കുകയാണല്ലോ, അതിന് മാറ്റമൊന്നും ഇല്ലല്ലോ. അപ്പം അതുകൊണ്ട് നീ അടയാളം കാണാത്ത കാരണം നീ ഉടമ്പടിയിൽ, ഇതിനാണ് ദുഷ്ടൻ, മടിയൻ, ഹിപ്പോക്രാറ്റ്സ്, അവിശ്വസ്തൻ എന്നൊക്കെ പറയണത്. അതായത് ദൈവത്തെ പരീക്ഷിക്കാൻ വേണ്ടി ആദ്യം അടയാളം കാണിക്കാൻ പറയും. കല്ലുകൾ അപ്പമാക്കാൻ വേണ്ടി ഒരുത്തൻ പറഞ്ഞില്ലേ? ആരാണ്? പിശാച്. അതാ പ്രശ്നം. ഉടമ്പടി എടുത്തതിൽ 50% പിശാചുക്കളുണ്ട്. എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ആദ്യം ദൈവം അടയാളം കാണിക്കണമെന്നാണ് പറയണത്. ഇപ്പം ഈശോ എന്നാ പറയണത്? നീ അത്തിമരത്തിൻ്റെ ചുവട്ടിലായിരുന്നപ്പോൾ ഞാൻ നിന്നെ കണ്ടു എന്ന് പറഞ്ഞത് കൊണ്ടല്ലേ നീ വിശ്വസിക്കണത്. എന്നിട്ട് പറയും, ഇനി കാണാത്ത കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ വരട്ടെ. നീ വിശ്വാസത്തിൽ വളരുമ്പോഴാണ് കാണാത്ത കാര്യങ്ങൾ, കണ്ണ് കാണാത്ത കാര്യങ്ങൾ നിന്നെ കാണിക്കാൻ പോണത്. വിശ്വാസത്തിൻ്റെ അന്ത്യം എന്താണ്? കണ്ണ് കാണാത്ത കാര്യങ്ങൾ കാണിക്കുകയാണ്. കണ്ണ് കാണുന്ന കാര്യങ്ങൾക്ക് വേണ്ടി നീ ദൈവത്തിനെ കൈയും കാലും കെട്ടാൻ നോക്കുമ്പോഴേ കണ്ണ് കാണാത്ത കാര്യങ്ങളെക്കുറിച്ച് ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ നൽകുന്നത് വിശ്വാസമാണ്. ആ വിശ്വാസം നിനക്ക് നൽകുന്നത് ആരാണ്? സുവിശേഷമാണ്. ആ സുവിശേഷം നീ സ്വീകരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? അനുതപിക്കണം. അതുകൊണ്ട് മർക്കോസ് 1:15 പറയണത് എന്താണ്? അനുതപിക്കുക, സുവിശേഷത്തെ വിശ്വസിക്കുക. ഈ അനുതാപം എന്ന് പറഞ്ഞ ഉടമ്പടി പ്രകാരം എന്താണ്? ഒത്തിരി മേഖലകൾ അനുതപിക്കാം, പക്ഷെ ബേസിക്കായിട്ട് എന്താണ്? സ്വജാതീയ വിജാതീയ മാറ്റമാണ് ശരിക്കും അനുതാപം. എന്നാണ് നീ ദൈവത്തിൻ്റെ കാര്യങ്ങൾക്ക് പ്രയോറിറ്റി, മുൻഗണന കൊടുക്കുകയും ജഡിയ കാര്യങ്ങളെ നീ രണ്ടാം സ്ഥാനത്ത് കൊണ്ടുവരികയും ചെയ്യുമ്പോൾ അനുതാപമായി. ഇതൊരു നിലപാടാണ്. അനുതാപം എന്ന് പറയണത് കുറച്ച് മോങ്ങിക്കരഞ്ഞ് കുമ്പസാരിച്ചിട്ട് പാപക്ഷമ മേടിക്കണം മാത്രമല്ല, അതൊരു ജീവിത നിലപാടാണ്. എന്ന് നീ ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുന്നുവോ അപ്പോൾ അനുതാപമായി. നിനക്ക് രണ്ടാം സ്ഥാനം വരുന്നുവോ അപ്പോൾ അനുതാപമായി. ഉടമ്പടി നിയോഗങ്ങൾക്കാണ് നീ ഒന്നാം സ്ഥാനം കൊടുക്കണമെങ്കിൽ നീ ലോകത്ത് രാജ്യത്തിലെ സന്തതികളാണ്.
ഉടമ്പടിയുടെ നിബന്ധനകൾക്കാണ് നീ ഒന്നാം സ്ഥാനം കൊടുക്കണമെങ്കിൽ നീ സ്വർഗരാജ്യത്തിൻ്റെ സന്തതിയാണ്. ഏതിനാണ് നീ പ്രാധാന്യം കൊടുക്കണമെന്ന് നീ തീരുമാനിച്ച് വിവേചനത്തിലേക്ക് വരുമ്പോഴേ ഉടമ്പടിയുടെ നിബന്ധനകൾക്ക് ഒന്നാം സ്ഥാനം കൊടുത്താൽ, നിയോഗങ്ങൾക്ക് രണ്ടാം സ്ഥാനവും നിബന്ധനകൾക്ക് ഒന്നാം സ്ഥാനവും കൊടുത്താൽ നീ അനുതപിച്ചിരിക്കുന്ന അർത്ഥം. അതാണ് നീ സുവിശേഷത്തിൽ വിശ്വസിച്ചിരിക്കണമെന്ന അർത്ഥം. മനസ്സിലായില്ലേ? അതാണ് മർക്കോസിൻ്റെ 1:15. ഇനി നീ ഇതുപോലെ നിൻ്റെ ജീവിതത്തെക്കാളുപരി ദൈവത്തിനും ദൈവത്തിൻ്റെ വചനങ്ങൾക്കും അതനുസരിച്ചുള്ള ജീവിത പുനഃക്രമീകരണക്കും നീ ഒന്നാം സ്ഥാനം കൊടുത്ത് ജീവിതത്തിൽ ക്രിസ്തുവിനെ സ്വീകരിച്ചു കഴിഞ്ഞാൽ അടുത്ത നടപടി എന്താണ്? നിങ്ങൾ ലോകം മുഴുവനും പോകണം. 16:15 മർക്കോസ് എന്താണ്? നിങ്ങൾ ലോകം മുഴുവനും പോകണം. എന്ത് ചെയ്യണം? എല്ലാ സൃഷ്ടികളോടും നീ സ്വീകരിച്ച കൃപ കൈമാറണം. മനസ്സിലായില്ലേ? സുവിശേഷം സ്വീകരിച്ചാൽ മാത്രം പോരാ. അപ്പോൾ മർക്കോസിൻ്റെ സുവിശേഷം വളരെ ഇടിപെട്ട് സുവിശേഷമാണ്. കാര്യം തുടങ്ങുന്ന സുവിശേഷത്തിലാണ്. അനുതപിക്കുക, സുവിശേഷത്തിൽ വിശ്വസിക്കുക. മർക്കോസ് അവസാനിപ്പിക്കുന്ന 16:15 എന്താ പറയണത്? ലോകം മുഴുവൻ പോവുക, സുവിശേഷം കൈമാറുക. എന്ന് വെച്ചാൽ ബൈബിളിലെ വിജാതിയർക്ക് സുവിശേഷം കൈമാറുക എന്ന് വെച്ചാൽ പൗലോസ് പറയും കൃപയുടെ കൈമാറ്റമാണെന്ന് പറയും. സുവിശേഷത്തിന് കൃപ എന്നൊരർത്ഥമുണ്ട്. നമ്മൾ കൃപ കൈമാറുമ്പോൾ മറ്റു മനുഷ്യരുടെ ആവശ്യങ്ങളെ ക്രിസ്തുവിനെ മുൻനിർത്തിക്കൊണ്ട് പ്രയോറിറ്റി കൊടുത്തു കഴിയുമ്പോൾ, മുൻഗണന കൊടുത്തു കഴിയുമ്പോൾ കൃപയുടെ കൈമാറ്റമാണ്. That means സുവിശേഷം ആയവർക്ക് മാത്രമേ സുവിശേഷം ഏകാൻ പറ്റത്തുള്ളൂ. എന്തിന് ഞാൻ ഉടമ്പടി എടുക്കണം നിന്നോട് നിന്നെ ഉടമ്പടി എടുക്കണം എന്ന് ചോദിച്ചാൽ നിനക്ക് ഒത്തിരി ഉത്തരമുള്ളൂ കൃപയുടെ കൈമാറ്റത്തിന്. കൈയടിച്ച് കർത്താവ് ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഉടമ്പടിയിലൂടെ കൃപയുടെ കൈമാറ്റ പോരാളികളാക്കി മാറ്റണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
Hallelujah, hallelujah.
ഇതിനെല്ലാം വരുന്നൊരു പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ എപ്പോൾ എൻ്റെ മക്കൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, അതായത് ഫിലിപ്പിയർ 3:20 എടുത്ത് ശ്രദ്ധിക്കേണ്ട. ഹല്ലേലൂയ.
യേശുവേ നന്ദി, hallelujah, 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 hallelujah. യേശുവേ സ്തുതി, ഹല്ലേലൂയ.
ഫിലിപ്പി 3:20.
ഫിലിപ്പിയർ 3:20.
ഭൗമികമായത് മാത്രം
എന്ന് പറഞ്ഞ് ഭൗമികമായത് മാത്രം
ഭൗമികമായത് മാത്രം അവർ ചിന്തിക്കുന്നു.
അവർ ചിന്തിക്കുന്നു. എന്നാൽ നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്.
എന്നാൽ നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്.
അപ്പോൾ രണ്ട് പൗരത്വമുണ്ട്, മനസ്സിലായില്ലേ? പൗരത്വം എ ഗ്രേഡുണ്ട്, പൗരത്വം ബി ഗ്രേഡുണ്ട്. ഇതിൽ ഏത് പൗരത്വമാണ് നീ സ്വീകരിച്ചിരിക്കണമെന്ന ആ പ്രശ്നം. അതായത് നിൻ്റെ കാര്യം, നിൻ്റെ വീട്, നിൻ്റെ വയറ്, നിൻ്റെ വീട്ടുകാർ, നിൻ്റെ നാട്ടുകാർ, നിൻ്റെ സ്വന്തം, നിൻ്റെ ആവശ്യം എന്ന് പറയുന്നത് ലോകപൗരത്വമാണ്, ഭൗമിക പൗരത്വമാണ്. ഈ ഭൗമിക പൗരത്വത്തിന് വേണ്ടി ക്രിസ്തു ലോകത്തിലേക്ക് വരേണ്ട ഒരു കാര്യവുമില്ല.
നീ നിൻ്റെ ജീവിതത്തെ മാത്രം പ്രാധാന്യം കൊടുത്താൽ അതിൻ്റെ അർത്ഥം നീ ക്രിസ്തുവിനെ മാറ്റി നിർത്തിക്കൊണ്ട് ജീവിതത്തെ വ്യാഖ്യാനിക്കുന്നുവെന്നാണ് അതിൻ്റെ അർത്ഥം. അത് മീൻസ് രണ്ടാം പൗരത്വത്തിനാണ് നീ പ്രാധാന്യം കൊടുക്കുന്നത്. രണ്ടാം പൗരത്വം. ഒന്നാം പൗരത്വം എന്ന് പറഞ്ഞാൽ എന്താണ്? വിശ്വാസിയുടെ ഒന്നാം പൗരത്വം എന്താണ്? ഫിലിപ്പിയർ 3:20. അതെന്താണ്? നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്. അപ്പം ഈ സ്വർഗീയ പൗരത്വത്തിന് വേണ്ടി നമ്മൾ എന്ത് വേണമെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യും, എന്ത് വേണമെങ്കിലും. ഇപ്പം നമ്മൾ ക്ഷമിക്കും, സഹിക്കും, അതുപോലെ തന്നെ വിട്ടുകൊടുക്കും, വേണ്ട കളയെന്ന് വെക്കും, കള പോട്ടെ എന്ന് പറയും, ആരോടും പരിഭവത്തിനോ പരാതിക്കോ തർക്കത്തിനോ ഒന്നും പോകത്തില്ല. എന്താ കാര്യം? നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്, നിത്യതയാണ് നമ്മൾ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. അപ്പോൾ ഉടമ്പടിയിൽ എപ്പോഴും ഇതുപോലൊരു പ്രയോറിറ്റി വേണം. എന്താണ്? നിത്യത ഉന്നം വെച്ചുകൊണ്ട് മുൻഗണന കൊടുത്തുകൊണ്ടും ഉടമ്പടിയെ സമീപിച്ചാൽ ടൈം ഷോർട്ടറിങ് നടക്കും, not by merit നടക്കും, പ്രസൻസ് ഉണ്ടാകും. കാര്യം നിങ്ങൾക്കറിയാമല്ലോ, നിത്യത ആഗ്രഹിക്കാത്ത ഒരു മനുഷ്യൻ്റെ കൂടെ ദൈവം എന്തിനാണ് സാന്നിധ്യം നടക്കണത്? ഒരാവശ്യമില്ല, ഒരാവശ്യമില്ല. പക്ഷേ നിത്യതയിൽ ദൈവത്തിൻ്റെ കൂടെ നീ ഉണ്ടായിരിക്കാൻ വേണ്ടി നീ അധ്വാനിക്കുകയാണെങ്കിൽ ദൈവം ഭൂമിയിൽ സ്വർഗം സൃഷ്ടിച്ചുകൊണ്ട് തൻ്റെ സാന്നിധ്യം നിൻ്റെ കൂടെയാക്കും. ഉടമ്പടിയുടെ ഏറ്റവും വലിയ വാഗ്ദാനം എന്താണ്? I will be with you wherever you go. നീ എവിടെ പോയാലും ഞാൻ നിൻ്റെ കൂടെ ഉണ്ടാകും. അപ്പോൾ ഓരോ ഉടമ്പടി പോലെ ഇതുപോലെ കൃത്യമായിട്ട് ദൈവസാന്നിധ്യം ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ വിചിത്രമായ അപൂർവ മണ്ഡലങ്ങളിൽ പോലും സംലഭ്യമാക്കുന്ന ഒരു സംവിധാനം ഇന്ന് വരെ ആധ്യാത്മിക ഒരു ലോകത്തുമില്ല. അതുകൊണ്ട് തന്നെ ദൈവത്തിലെ ഉടമ്പടി എടുക്കുന്നവരെ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിന് അവകാശികളാകുന്നു, അർഹരാകുന്നു. ഈ ഒരു നടപടിക്രമങ്ങളിലൂടെ പുരോഗമിച്ചുകൊണ്ട് നീ മുന്തിയ നിലവാരമുള്ള സ്വർഗരാജ്യത്തിൻ്റെ പ്രജയായി മാറാൻ കർത്താവ് നിന്നെ അഭിഷേകം ചെയ്യട്ടെ. ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah.
hallelujah, hallelujah, Hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന.